Welcome to Rhythm of Learning. എല്ലാവർക്കും കറണ്ട് അഫയേഴ്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കറണ്ട് അഫയേഴ്സ് തന്നെയാണ് ഇന്നും പഠിക്കാൻ പോണത്, ഇരുപതെണ്ണം. നാളെയാണ് എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷൻ വരിക, മുപ്പതാം തീയതി. അറിയാമെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. അപ്പോൾ നാളെ നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ എന്തൊക്കെ പഠിക്കണം, എങ്ങനെയാ പഠിക്കുക, എത്ര നാൾ കൊണ്ട് പഠിച്ച് തീർക്കാം, ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യണം, അതൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. എന്നിട്ട് ഒന്നും കൂടി പഠിപ്പ് ഉഷാറാക്കാം. കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഒന്നും മിസ്സാവാതെ നിങ്ങൾ കാണുക. വളരെ ഭംഗിയായിട്ട് കേട്ട് ഞാൻ പരമാവധി രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളത് പഠിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ പഠിച്ചു പോവുക. കാരണം ഇരുപത് മാർക്കാണ് കറണ്ട് അഫയേഴ്സിന്. അപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി ഏതാണ്? നമ്മുടെ രാജ്യത്തെ, ഇന്ത്യയിലെ ആദ്യത്തെ ട്ടാ ഡിജിറ്റൽ കുടുംബ കോടതി എവിടത്തെയാണ്? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതിയാണ്. അത് നിലവിൽ വന്നിട്ടുള്ളത് കേരളത്തിലാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി നിലവിൽ വന്നത് എവിടെയാണ്? ശാസ്താംകോട്ടയാണ്. എവിടെയാണെന്ന് പറയൂ? ശാസ്താംകോട്ട. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി നിലവിൽ വന്നത് കേരളത്തിൽ. കേരളത്തിൽ എവിടെയാണ്? ശാസ്താംകോട്ടയിലാണ് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ ഈ വർഷം തന്നെ കൊറിയയുടെ ഒരു പരമോന്ന പരമോന്നത സാഹിത്യ ബഹുമതി ആരുടെയാണ്? കൊറിയയുടെ എന്താണ് ഏറ്റവും ഉയർന്ന സാഹിത്യത്തിനുള്ള ബഹുമതി, സാഹിത്യ ബഹുമതി നേടിയ ഏ സാഹിത്യ ബഹുമതി നേടി. ഉം അപ്പോ ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പരമോന്നത കൊറിയയുടെ പരമോന്നത ബഹുമതിയായ സാഹിത്യ ബഹുമതിയായ പാക്ക് പാക്ക് എന്താണ് ആ ബഹുമതിയുടെ പേര് നിങ്ങൾ പഠിക്കണം. പാക്ക് പാക്ക് ക്യോങ്നി എന്നാണ് അതിന്റെ പേര്. പാക്ക് ക്യോങ്നി, പാക്ക് ക്യോങ്നി കണ്ടുവോ? ഇപ്പൊ കൊറിയയുടെ പരമോന്നത സാഹിത്യ ബഹുമതിയായ പാക്ക് ക്യോങ്നി പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ലഭിച്ച ആളുടെ പേര് ഇതാണ്, അമിതാവ് ഘോഷ്. ആരാണ്? അമിതാവ് ഘോഷ് ആണ്. അപ്പൊ ക്ലിയർ ആയോ? രണ്ട് ക്വസ്റ്റിന്റെയും ആൻസർ ക്ലിയർ ആയോ? ഏഹ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി ശാസ്താംകോട്ട. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി ആരംഭിച്ചത് കേരളത്തിൽ ശാസ്താംകോട്ടയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊറിയയുടെ ഏറ്റവും ഉയർന്ന സാഹിത്യ ബഹുമതിയായ പാക്ക് ക്യോങ്നി, എന്താണ്? പാക്ക് ക്യോങ്നി, പാക്ക് ക്യോങ്നി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? അമിതാവ് ഘോഷിനാണ്. ആർക്കാണ് ലഭിച്ചത്? അമിതാവ് ഘോഷിന്. ഇനി നമ്മുടെ ഗാന്ധിജി, നമുക്കറിയാം ഗാന്ധിജി എന്താണ് കുറേയധികം ആശ്രമങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് അല്ലെ. അങ്ങനെ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പത്തില് നമ്മുടെ സൗത്ത് ആഫ്രിക്കയിൽ സ്ഥാപിച്ച എന്താണ് ടോൾസ്റ്റോയ് ഫാം. നമ്മൾ പഠിക്കും ഗാന്ധിജിയെ കുറിച്ച്, മുമ്പ് ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്, പക്ഷെ ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ട് പ്രത്യേകം എടുത്തിട്ടില്ല, അത് നമ്മൾ പഠിക്കും. ടോൾസ്റ്റോയ് ഫാം നമ്മൾക്ക് അറിയാം. ഈ ടോൾസ്റ്റോയ് ഫാമില് എന്താണ് ഒരു പ്രതിമ സ്ഥാപിച്ചു. ഈ അടുത്ത കാലത്ത് പ്രതിമ സ്ഥാപിച്ചത് ഒരു ഇന്ത്യക്കാരിയുടെ പ്രതിമയാണ്. അതാണ് പ്രത്യേകത. ആ ഇന്ത്യക്കാരി ആര് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വള്ളിയമ്മ. ആരാണ് അവര്? വള്ളിയമ്മ. വള്ളിയമ്മ വള്ളിയമ്മ മുനുസ്വാമി എന്നാണ് അവരുടെ പേര്. വള്ളിയമ്മ മുനുസ്വാമി. ക്ലിയർ ആയോ മക്കളെ? ഇപ്പൊ എന്താ പറഞ്ഞേ നമ്മള്? ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സൗത്ത് ആഫ്രിക്കയിൽ സ്ഥാപിച്ച ടോൾസ്റ്റോയ് ഫാമില് ഒരു ഇന്ത്യക്കാരിയുടെ പ്രതിമ സ്ഥാപിച്ചു. ആരാണ് ആ ഇന്ത്യക്കാരി? വള്ളിയമ്മ മുനുസ്വാമിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊറിയയുടെ ഉയർന്ന സാഹിത്യ ബഹുമതിയായ പാക്ക് ക്യോങ്നി പുരസ്കാരം നേടിയത് ആരാണ്? അമിതാവ് ഘോഷാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിൽ ശാസ്താംകോട്ടയിലാണ്. ക്ലിയർ ആയോ? എവിടെയാണ്? ശാസ്താംകോട്ടയിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത് ഒക്ടോബർ മാസത്തില്, ഒക്ടോബർ മാസം എന്ന് പറഞ്ഞാൽ ഈ മാസം ഏ ഒക്ടോബർ മാസത്തിൽ I U C എന്നിൽ പുതിയതായിട്ട് അംഗമായത് ആരാണ്? ആരാണ്? ടുവാലു ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ലാസ്റ്റ് നമ്മള് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സ് പഠിച്ചപ്പോൾ അതിലെ മെമ്പർ കൺട്രീസ് ചോദിക്കുന്നുണ്ട് എന്ന് നമ്മൾ കണ്ടു. അപ്പോ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷന്റെ മെമ്പർ കൺട്രി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോ ഇരുപത്തിനാലിലോ പുതിയതായിട്ട് അംഗമായ മെമ്പർ കൺട്രീസ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട് പല ഓർഗനൈസേഷന്റെയും. അതുകൊണ്ടാണ് നമ്മൾ അത് പഠിക്കുന്നത്. ഈ ടുവാലു തൊണ്ണൂറാമത്തെ അംഗമായിട്ടാണ് ജോയിൻ ചെയ്തത്. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ ആ I U C എന്നിൽ അംഗമായ രാജ്യം ഏതാണ്? മെമ്പർ കൺട്രി ടുവാലു ആണ്. തൊണ്ണൂറാമത്തെ അംഗമായിട്ടാണ്, തൊണ്ണൂറാമത്തെയാണ്, തൊണ്ണൂറാമത്തെ മെമ്പറാണ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗൂഗിളിനെ കുറിച്ചാണ്. ഗൂഗിളിന്റെ നമ്മുടെ ഗൂഗിളിന്റെ പുതിയ ഏറ്റവും പുതിയ ക്വാണ്ടം ചിപ്പ് ഏതാണ്? ഗൂഗിളിന്റെ ഏറ്റവും പുതിയ ക്വാണ്ടം ചിപ്പിന്റെ പേര് എന്താണ്? മനസ്സിലാക്കുക, ഗൂഗിളിന്റെ ഏറ്റവും പുതിയ ക്വാണ്ടം ചിപ്പിന്റെ പേര് വില്ലോ എന്നാണ്. ഏറ്റവും പുതിയ ക്വാണ്ടം ചിപ്പ് ഏതാണ്? വില്ലോ. അപ്പൊ ഇത്രയും ചോദ്യം ഒന്നും കൂടെ പറയൂ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി ആരംഭിച്ച സംസ്ഥാനം കേരളം, സ്ഥലം ശാസ്താംകോട്ട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൊറിയയുടെ ഉയർന്ന സാഹിത്യ ബഹുമതിയായ പാക്ക് ക്യോങ്നി പുരസ്കാരം ലഭിച്ചത് അമിതാവ് ഘോഷിനാണ്. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സൗത്ത് ആഫ്രിക്കയിൽ സ്ഥാപിച്ച ടോൾസ്റ്റോയ് ഫാമില് പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് ഏത് ഇന്ത്യക്കാരിയുടെയാണ്? വള്ളിയമ്മ മുനുസ്വാമി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ I U C എന്നിൽ അംഗമായ തൊണ്ണൂറാമത്തെ മെമ്പർ കൺട്രി ഏതാണ്? ടുവാലു. ഗൂഗിളിന്റെ പുതിയ ക്വാണ്ടം ചിപ്പിന്റെ പേര് എന്താണ്? എന്താ മക്കളെ? വില്ലോ. ഇത്രയും കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയോ? ഇനി അടുത്തത് ലോകത്തിലെ ആദ്യത്തെ, വേൾഡിലെ തന്നെ ആദ്യത്തെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. വേൾഡിലെ ആദ്യത്തെ നാലാം തലമുറ, വേൾഡിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ, നാലാം തലമുറ ആണവ റിയാക്ടർ ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. വേൾഡിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ട്ടോ, ഫോർത്ത് ജനറേഷൻ ആണവ റിയാക്ടർ ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? എവിടെയാണ്? ചൈനയിലാണ്. ലോകത്തെ തന്നെ ആദ്യത്തെ ഫോർത്ത് ജനറേഷൻ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ആരാണ്? ചൈനയാണ്. ആരംഭിച്ച രാജ്യം ആരാണ്? ചൈനയാണ്. അടുത്തത് ലോകത്തിലെ തന്നെ ആദ്യത്തെ, ഈ വേൾഡിലെ തന്നെ ആദ്യത്തെ, സെയിം ക്വസ്റ്റ്യൻ, വേൾഡിലെ തന്നെ ആദ്യത്തെ five G mobile network, five G mobile network clear ആയോ? ഫൈവ് ജി മൊബൈൽ നെറ്റ്വർക്ക്, ലോകത്തിൽ ആദ്യത്തെ ഫൈവ് ജി മൊബൈൽ നെറ്റ്വർക്ക് ആരംഭിച്ച രാജ്യം ഏതാണ്? സൗത്ത് കൊറിയയാണ്. ഏതാണ്? സൗത്ത് കൊറിയയാണ്. രണ്ട് ചോദ്യത്തിന്റെയും ആൻസർ ക്ലിയർ ആയെന്ന് വിചാരിക്കണം. വേൾഡിലെ ആദ്യത്തെ ഫോർത്ത് ജനറേഷൻ ആണവ റിയാക്ടർ സ്ഥാപിച്ചത് അല്ലെങ്കിൽ എവിടെയാണ് ആരംഭിച്ചത്? ചൈന. വേൾഡിലെ ആദ്യത്തെ ഫൈവ് ജി മൊബൈൽ നെറ്റ്വർക്ക് ആരംഭിച്ച രാജ്യം എവിടെയായിരുന്നു? ഏത് രാജ്യമായിരുന്നു? സൗത്ത് കൊറിയയാണ്. എവിടെയാണ്? സൗത്ത് കൊറിയയാണ്. ക്ലിയർ ആയില്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ, ഇത് നിങ്ങൾ പേപ്പറിൽ കണ്ടിട്ടുണ്ടാവും എങ്ങനെയായാലും, ലെഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച, ലെഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച, അപ്പൊ ആരാന്ന് മനസ്സിലായോ? ലെഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച ആരാണ്? കായിക താരം ആരാണ്? ഇന്ത്യൻ കായിക താരത്തിന്റെ പേര് എന്താണ്? ഇന്ത്യയുടെ കായിക താരം ആരാണ്? എല്ലാവർക്കും ആൻസർ കിട്ടിയ? നീരജ് ചോപ്രയാണ്. ആരാണ് അദ്ദേഹം? നീരജ് ചോപ്രയാണ്. ക്ലിയർ ആയോ മക്കളെ? നീരജ് ചോപ്രയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ ലെഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച ഇന്ത്യൻ കായിക താരം നീരജ് ചോപ്ര. ലോകത്തിലെ ആദ്യത്തെ ഫൈവ് ജി മൊബൈൽ നെറ്റ്വർക്ക് സംവിധാനം ആരംഭിച്ചു സൗത്ത് കൊറിയ. ലോകത്തിലെ ആദ്യത്തെ ഫോർത്ത് ജനറേഷൻ ആണവ റിയാക്ടർ സ്ഥാപിച്ചു ചൈന. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമ്മുടെ പഹൽഗാം തീവ്രവാദ ആക്രമണം. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും കൂടിയാണ്. പഹൽഗാം തീവ്രവാദ ആക്രമണത്തെ തുടർന്ന്, അതായത് ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഓപ്പറേഷൻ സിന്ദൂരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഓരോ മുക്കും മൂലയും പഠിച്ചു വെക്കുക കേട്ടോ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു സെപ്പറേറ്റ് ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത കുട്ടികളത് കണ്ടോളൂ. പഹൽഗാം തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചിനാബ് നദിയിലെ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചിനാബ് നദിയിലെ നീരൊഴുക്ക് തടയാനായിട്ട് നമ്മൾ ഒരു ഡാം അടച്ചു. ഏതാണ് ആ ഡാം എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ഏതാണ്? ബഗ്ലിഹാർ. ഏതാണ്? ബഗ്ലിഹാർ ഡാം. ഏതാണ് ഡാം? ബഗ്ലിഹാർ ഡാം. ക്ലിയർ ആയോ നിങ്ങൾക്ക്? പഹൽഗാം തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചിനാബ് നദിയിലെ നീരൊഴുക്ക് തടയാൻ അടച്ച ഡാമിന്റെ പേര് ബഗ്ലിഹാർ ഡാം എന്നാണ്. ഏത് ഡാമാണ്? ബഗ്ലിഹാർ ഡാം എന്നാണ് കേട്ടോ. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ ഇന്ത്യൻ എംബസി സ്ഥാപിതമായത് എവിടെയാണ്? ഇന്ത്യൻ എംബസി സ്ഥാപിതമായ രാജ്യം ഏതാണ്? ഇന്ത്യൻ എംബസി സ്ഥാപിതമായിട്ടുള്ള രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. എവിടെയാണ് സ്ഥാപിതമായത്? അഫ്ഗാനിസ്ഥാനിലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇപ്പൊ പത്ത് ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ ഇന്ത്യൻ എംബസി സ്ഥാപിതമായ രാജ്യം അഫ്ഗാനിസ്ഥാൻ. പഹൽഗാം തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചിനാബ് നദിയിലെ നീരൊഴുക്ക് തടയാനായിട്ട് അടച്ച ഡാം ബഗ്ലിഹാർ ഡാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച ഇന്ത്യൻ കായിക താരം നീരജ് ചോപ്ര. വേൾഡിലാദ്യമായി ഫൈവ് ജി മൊബൈൽ നെറ്റ്വർക്ക് ആരംഭിച്ചത് സൗത്ത് കൊറിയ. വേൾഡിലാദ്യമായി നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ചത് എവിടെയാണ്? ചൈന. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? ഉം ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവാണ്. പൂർണ്ണമായിട്ടും സെറാമിക് മാലിന്യം കൊണ്ട്, എന്തുകൊണ്ട്? സെറാമിക് മാലിന്യം ട്ടോ, പൂർണ്ണമായും സെറാമിക് മാലിന്യം ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിലെ ആദ്യമായിട്ട് ഒരു പാർക്ക് തുറന്നു. ലോകത്തിലെ ആദ്യത്തെ ലോകത്തിലെ ആദ്യത്തെ പാർക്ക് എവിടെയാണ് ആ പാർക്ക് തുറന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉത്തർപ്രദേശിലെ ഗുജ്റ എന്ന് പറയുന്ന സ്ഥലത്താണ്. പൂർണ്ണമായും സെറാമിക് മാലിന്യം ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിലെ ആദ്യത്തെ പാർക്ക് ആരംഭിച്ചത് ഉത്തർപ്രദേശിലെ ഗുജ്റയിലാണ്. ഉത്തർപ്രദേശിലെ ഗുജ്റയിലാണ്. ഇനിയിപ്പോ ഇതിപ്പോ ഒക്ടോബർ മാസമാണ്. അപ്പൊ സെപ്റ്റംബർ മാസത്തിലായിരുന്നു അൽഷിമേഴ്സ് ഡേ അല്ലെ? അൽഷിമേഴ്സ് ദിനം ഓർക്കുണ്ടോ എല്ലാവരും? അൽഷിമേഴ്സ് ദിനം. ഉം ഇത് കറണ്ട് അഫയേഴ്സ് അല്ല, അൽഷിമേഴ്സ് ദിനം നമ്മൾ കാലങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അൽഷിമേഴ്സ് ദിനം എന്നാണത്? സെപ്റ്റംബർ ഇരുപത്തി ഒന്നാണ് അൽഷിമേഴ്സ് ദിനം അല്ലെ? അതിന്റെ പ്രമേയം എന്താണെന്നാണ് ചോദിക്കുന്നത്. എന്താണെന്ന് മനസ്സിലാക്കൂ. എന്താണ്? Ask about ask about dementia, ask about dementia ട്ടോ, ആസ്ക് എബൌട്ട് ഡിമെൻഷ്യ.
ക്ലിയർ ആയിട്ട് പഠിക്കുക. എന്താണ് first word? Ask about dementia. അടുത്തത് അതേ വേർഡ് തന്നെ ആവർത്തിക്കുകയാണ്, ആസ്ക് എബൌട്ട് അൾഷിമേഴ്സ്. ക്ലിയർ ആയോ? Ask about Alzheimer's. Clear ആയില്ലേ? അപ്പൊ എല്ലാവർക്കും ask about dementia, ask about Alzheimer's എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അൾഷിമേഴ്സ് ദിനത്തിന്റെ പ്രമേയം. എന്നാണ് അൾഷിമേഴ്സ് ദിനം? സെപ്റ്റംബർ ഇരുപത്തി ഒന്നാണ്. സെറാമിക് മാലിന്യം ഉപയോഗിച്ചുകൊണ്ട്, പൂർണ്ണമായും സെറാമിക് മാലിന്യം ഉപയോഗിച്ചുകൊണ്ട് ലോകത്താദ്യമായിട്ട് ഒരു പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ ഗുജ്റയിലാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ, ഇനി അടുത്തത് പഠിക്കാൻ പോണു, ഇന്ത്യയിലെ ആദ്യത്തെ, എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ? ഭൂഗർഭ മെട്രോ പാത. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ മെട്രോ പാത, ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ മെട്രോ പാത ഏതാണ്? അക്വാലൈൻ. ഏതാണ് അതിന്റെ പേര്? അക്വാലൈൻ. അപ്പോ ഒരു ക്വസ്റ്റ്യൻ ഇവിടുന്ന് തന്നെ കിട്ടി നമുക്ക് കേട്ടാ, അക്വാലൈൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരാണ് ഉദ്ഘാടനം ചെയ്തത്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? എവിടെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്? മുംബൈയിലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ മെട്രോ പാതയായ അക്വാലൈൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? മുംബൈയിലാണ്. എവിടെയാണ്? മുംബൈയിലാണ്. ഇനി പ്രവാസികൾക്ക് വേണ്ടിയിട്ട്, വിദേശീയർക്ക് വേണ്ടിയിട്ട്, അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രവാസികൾക്കായി ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര് എന്താണ്? പ്രവാസികൾക്കായി ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പറയൂ മക്കളെ, അറിയോ? കേട്ടിട്ടുണ്ടോ നിങ്ങൾക്ക്? നോർക്ക റൂട്ട്സ് നോർക്ക കെയർ. എന്താണ്? Norka Roots Norka Roots Norka Care. Norka Roots Norka Care ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. നോർക്ക റൂട്ട്സ് നോർക്ക കെയർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രവാസികൾക്കായിട്ട് ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസിന്റെ പേരാണ്. സെറാമിക് മാലിന്യം ഉപയോഗിച്ചുകൊണ്ട്, പൂർണ്ണമായിട്ടും സെറാമിക് മാലിന്യം ഉപയോഗിച്ചുകൊണ്ട് ലോകത്താദ്യമായി പാർക്ക് ആരംഭിച്ചത് ഉത്തർപ്രദേശിലെ ഗുജ്റയിലാണ്. ഇനി സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് അൽഷിമേഴ്സ് ദിനം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അൽഷിമേഴ്സ് ദിനത്തിന്റെ പ്രമേയം ask about dementia, ask about Alzheimer's എന്നതാണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ മെട്രോ പാതയായ അക്വാലൈൻ, അതിന്റെ പേരോർക്കുക, അക്വാലൈൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത് എവിടെയാണ്? മുംബൈയിലാണ്. പ്രവാസി ആരോ പ്രവാസികൾക്കായിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര് എന്താണ്? നോർക്ക റൂട്ട്സ് നോർക്ക കെയർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്നതാണ്. ഇനി അക്രമകാരികളായിട്ടുള്ള ജീവികൾ വരികയാണ്. ഏഹ് അക്രമകാരികളായിട്ടുള്ള എന്ത് ജീവികള്? വന്യജീവികള്. ആ വന്യജീവികൾ വന്ന് എന്താണ്, നമ്മള് ഒന്നും ചെയ്യാതെ തന്നെ അവരെ നമ്മളെ അക്രമകാരികൾ നമ്മളെ എന്താ എന്തെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവരെ വധിക്കുന്നതിന് അവരെ വധിക്കുന്നതിന് ഉത്തരവിട്ട ഉം ആർക്ക് ഉത്തരവിട്ട ആർക്കാണ് അതിനുള്ള അധികാരമുള്ളത്? ചീഫ് വൈൽഡ് വാർഡനാണ്. ചീഫ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് അതിനുള്ള അധികാരം. ചീഫ് വൈൽഡ് ലൈഫ് വാർഡിനാണ് അതിനുള്ള അധികാരം. അങ്ങേർക്ക് വധിക്കാം എന്ന് പറയുന്ന വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്ന സംസ്ഥാനം ഏതാണ്? വന്യജീവി സംരക്ഷണ നിയമം ട്ടാ. അപ്പൊ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇപ്പൊ വളരെയധികം പ്രശ്നങ്ങളാണ്. പുറത്തിറങ്ങിയ നായ, പുലി അല്ലെ, ഇല്ലാത്ത ജന്തുക്കളില്ല അല്ലെ. അപ്പൊ അങ്ങനെ അങ്ങനെ അക്രമകാരികളായിട്ടുള്ള വന്യജീവികൾ വന്ന് സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ അവയെ വെടിവെക്കാം അല്ലെ, അല്ലെങ്കിൽ വധിക്കാം എന്ന്. ആർക്ക് വധിക്കാം? ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് അല്ലെ. അങ്ങനെ വാർഡിന് അധികാരം നൽകുന്ന ഒരു പുതിയ നിയമം, വന്യജീവി സംരക്ഷണ നിയമം പാസാക്കിയ സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനം? നമ്മുടെ സംസ്ഥാനം തന്നെ നമ്മൾ കണ്ടതായിരുന്നു പേപ്പറിലൊക്കെ അല്ലെ. അപ്പൊ ക്ലിയർ ആയില്ലേ നമുക്ക്? ഉം അടുത്തത് അപ്പൊ ഒന്നും കൂടെ പഠിച്ചേ നിങ്ങള്. സെറാമിക് മാലിന്യം പൂർണ്ണമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ലോകത്ത് ആദ്യമായിട്ട് പാർക്ക് ഉണ്ടാക്കിയത് എവിടെയാ? ഗുജറാത്തിലാണ്, അല്ല സോറി ഗുജറയിലാണ് അല്ലെ, ഉത്തർപ്രദേശിലെ. അൽഷിമേഴ്സ് ദിനം എന്ന സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അൽഷിമേഴ്സ് ദിന പ്രമേയം എന്ന ask about dementia, ask about Alzheimer's. India ആദ്യത്തെ ഭൂഗർഭ ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ മെട്രോ പാതയാണ് അക്വാ ലൈൻ അല്ലെ. അത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. എവിടെയാണത്? മുംബൈയിലാണ്. പ്രവാസികൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയൊക്കെ കൊണ്ടുവന്നു. എന്താണ് അതിന്റെ പേര്? നോർക്ക റൂട്ട്സ് നോർക്ക കെയർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്നാണ്. അക്രമികളായല്ലേ അക്രമകാരികളായ വന്യജീവികളെ വധിക്കാൻ ഉത്തരവിട്ടുകൊണ്ട് ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് അധികാരം നൽകുന്ന വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഏതാണ്? കേരളമാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് തൊഴിലില്ലാത്ത ബിരുദധാരികൾക്ക്. അപ്പോ ഡിഗ്രി ഒക്കെ കഴിഞ്ഞു, വെറുതെ ഇരിക്കുകയാണ്, എന്തില്ല, ജോലിയില്ല. അപ്പൊ തൊഴിലില്ലാത്ത ആർക്ക്? ബിരുദം നേടിയിട്ടുള്ള ആൾക്കാർക്ക്, ബിരുദധാരികൾക്ക്, തൊഴിലില്ലാത്ത ബിരുദധാരികൾക്ക് പ്രതിമാസം ഓരോ മാസവും ആയിരം രൂപ ആയിരം രൂപ വീതം രണ്ട് വർഷത്തേക്ക് സാമ്പത്തിക സഹായം നൽകുന്ന സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. ക്ലിയർ ആയോ? തൊഴിലില്ലാതെ വീട്ടിലിരിക്കുന്ന ബിരുദധാരികൾക്ക് പ്രതിമാസം ആയിരം രൂപ രണ്ടു വർഷത്തേക്ക് സാമ്പത്തിക സഹായം നൽകാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏതാണ് ആ ഇന്ത്യൻ സംസ്ഥാനം? ഏതാണ് ഇന്ത്യൻ സംസ്ഥാനം? ബീഹാറാണ്. ഇനി അടുത്തത് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ, സ്വന്തമായിട്ട് എന്ത് നിർമ്മിക്കാൻ പോവാണ്? ഉപഗ്രഹം നിർമ്മിക്കാൻ പോവാണ്. അങ്ങനെ ഉപഗ്രഹം നിർമ്മിക്കാൻ പോകുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏത് എന്നാണ് ചോദ്യം. അസമാണ്. ഏതാണ്? അസമിലാണ് കേട്ടോ. അസമിലെ അവർ പറയാണ് ഞങ്ങള് ഞങ്ങളുടെ സ്റ്റേറ്റിന് വേണ്ടി സ്വന്തമായിട്ട് എന്ത് നിർമ്മിക്കാൻ പോവാ അത്രേ? ഒരു ഉപഗ്രഹം നിർമ്മിക്കാൻ പോവാന്നാണ് അവർ പറയുന്നത്. അപ്പൊ സ്വന്തമായിട്ട് ഉപഗ്രഹം നിർമ്മിക്കാൻ പോണത് ആരാ?
ആ നമ്മുടെ അസമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി മാസത്തില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി മാസത്തില് ചൈനീസ് കമ്പനി, അതായത് ചൈനക്കാർ, നമ്മുടെ ചൈനക്കാർ അവതരിപ്പിച്ച എ ഐ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ടിന്റെ പേര് എന്താണ്? ചാറ്റ് ബോട്ടിന്റെ പേര് എന്താണ്? അതിന്റെ പേര് ഡീപ് സീക്ക് എന്നാണ്. എന്താണ് അതിന്റെ പേര്? ഡീപ് സീക്ക് എന്നാണ്. ക്ലിയർ ആയോ മക്കളെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മാസത്തിൽ ചൈന എ ഐ അധിഷ്ഠിതമായിട്ട് അവതരിപ്പിച്ച അല്ലെങ്കിൽ എ ഐ അധിഷ്ഠിതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചാറ്റ് ബോട്ടിനെ ഇറക്കുകയുണ്ടായി. ആ ചാറ്റ് ബോട്ടിന്റെ പേര് ഡീപ് സീക്ക്. സ്വന്തമായിട്ട് ഉപഗ്രഹം ആരാ നിർമ്മിക്കാൻ പോണേ? അസമിലാണ്. തൊഴിലില്ലാത്ത ബിരുദധാരികൾക്ക് മാസം ആയിരം രൂപ രണ്ടു വർഷം വരെ ആര് കൊടുക്കും? ബീഹാർ സംസ്ഥാനം കൊടുക്കും. ഉം ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നത് ശബരിമല സന്ദർശിച്ച, അത് പറയണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും പറയാ. ശബരിമല സന്ദർശിച്ച ആദ്യ വനിതാ രാഷ്ട്രപതി, ആദ്യ വനിതാ രാഷ്ട്രപതി ആരാണ്? ശബരിമല സന്ദർശിച്ച ആദ്യ വനിതാ രാഷ്ട്രപതി അറിയാലേ? ദ്രൗപദി മുർമു ആണ്. ആരാണ്? ദ്രൗപദി മുർമു. നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ് ശബരിമല സന്ദർശിച്ചത്. ഇതെല്ലാവർക്കും അറിയുന്ന ചോദ്യമാണ്. ഇനി അടുത്തത്, ഇന്ത്യ അടുത്തിടെ ഇന്ത്യയില് ഇന്ത്യ അടുത്തിടെ തദ്ദേശീയമായി നിർമ്മിച്ച, എങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിച്ച, തദ്ദേശീയമായി നിർമ്മിച്ച ആന്റി സബ്മറൈൻ, എന്താണ്? Anti submarine anti submarine anti submarine warfare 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 shallow water craft ഏതാണ്? ഷാലോ വലിയൊരു സംഭവം അല്ലെ? വാട്ടർ ക്രാഫ്റ്റ് ഏതാണ് എന്നാണ് ചോദ്യം. അതിന്റെ പേര് I N S Mahi, I N S Mahi. Clear ആയോ മക്കളെ? ഇന്ത്യ അടുത്തിടെ തദ്ദേശീയമായി നിർമ്മിച്ച anti submarine warfare shallow water ക്രാഫ്റ്റിന്റെ പേര് I N S Mahi എന്നാണ്. ശബരിമല ആ സന്ദർശിച്ച ആദ്യ വനിതാ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയിൽ ചൈനയിലെ ഒരു എ ഐ അധിഷ്ഠിത എന്താണ് ചാറ്റ് ബോട്ട് അല്ലെ, എ ഐ അധിഷ്ഠിതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചാറ്റ് ബോട്ട് ഉണ്ടാക്കി ചൈനക്കാർ. അതിന്റെ പേര് ഡീപ് സീക്ക് എന്നാണ്. സ്വന്തമായിട്ട് ഉപഗ്രഹം ആരാ ഇറക്കണേ? അസമാണ്. തൊഴിലില്ലാത്ത ബിരുദധാരികൾക്ക് മാസം ആയിരം രൂപ രണ്ടു വർഷത്തേക്ക് കൊടുക്കണത് ആരാ? ബീഹാറാണ്. ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ പറഞ്ഞേ. ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച എന്താണ് anti submarine warfare shallow water ക്രാഫ്റ്റിന്റെ പേരാണ് I N S Mahi. എന്താണ്? I N S Mahi. അപ്പൊ ഇപ്പോഴും ഇന്നും നമ്മൾ ഇരുപത് ക്വസ്റ്റ്യൻ പഠിച്ചു കേട്ടോ. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ് കറണ്ട് അഫയേഴ്സ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാതെ തന്നെ അറിയാം. ഇരുപത് മാർക്കാണ് കിട്ടുന്നത്, ഒന്ന് രണ്ട് മാർക്കല്ല. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തി ആറോ മറ്റൊക്കെയാണ് കട്ട് ഓഫ് മാർക്ക്. പക്ഷേ എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴോ മറ്റോ ആണ്. അപ്പൊ നമ്മളൊരു തൊണ്ണൂറ് മാർക്കിന് മുകളിൽ നേടാൻ സാധിക്കുന്ന രീതിയിൽ എത്തണം. നിങ്ങളുടെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ലാസ്റ്റ് ഗ്രേഡിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ആയിരം റാങ്കിനുള്ളിൽ വന്നാലും നമുക്ക് ജോലി കിട്ടുന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ആയിരം റാങ്കിനുള്ളിലല്ലല്ലോ വരാൻ ആഗ്രഹിക്കേണ്ടത്, നൂറ് റാങ്കിനുള്ളിൽ വരാൻ ആഗ്രഹിക്കുക. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ജോലി കിട്ടും. ഇപ്പൊ ഏകദേശം എത്രയധികം ആൾക്കാരെയാണ്, ഒരു മൂവായിരത്തിനടുത്ത ആൾക്കാർ ഇപ്പൊ തന്നെ ഈ ലിസ്റ്റിൽ നിന്ന് എടുത്തു. ഇനിയും കുറച്ച് നാളും കൂടിയും ലിസ്റ്റ് ബാക്കിയൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു സ്വപ്ന ജോലി നേടാൻ നിങ്ങൾ ഗംഭീരമായിട്ട് പഠിച്ചു മുന്നോട്ട് പോകും. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു ചെന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി കാണാം കേട്ടോ.